ഹായ്, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള എയ്റ്റീൻ കാരറ്റിൽ വരാവുന്ന നല്ല അടിപൊളി ബാംഗിൾസിന്റെ കളക്ഷൻ ആണ് എന്റെ കയ്യിലിരിക്കുന്നത്. നല്ല സ്റ്റൈലിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും യൂണീക്ക് ആൻഡ് വെറൈറ്റി പാറ്റേൺസ് ആണ് ഈ പാഡിൽ ഇരിക്കണത്. ഫസ്റ്റ് തന്നെ നോക്കി കഴിഞ്ഞാൽ ഒരു സ്റ്റാർ പാറ്റേൺ ആണ്. ഒരു കാണുമ്പോ തന്നെ ഒരു ത്രീ ഡി എഫക്റ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ആ ഒരു കട്ടിങ്ങും ആ ഒരു വൈറ്റ് ഗോൾഡിന്റെ ആ ഒരു പെർഫെക്ഷനും എല്ലാം കൊടുത്ത് നല്ലൊരു ഒരു ഭയങ്കര ഒരു പെർഫെക്ഷനിലാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഒരു ഹാർട്ട് പാറ്റേൺ വന്നിട്ടുണ്ട്. അതുപോലെ സെയിം തന്നെ ആ ഒരു വർക്കില് ബട്ടർഫ്ലൈന്റെ പാറ്റേൺ, അതുപോലെ ഇവിടെ ഒരു വേറൊരു വേറെ ഡിസൈനിൽ ഒരു ഹാർട്ടിന്റെ പാറ്റേൺ ആണ് വന്ന് വന്നിരിക്കുന്നത്. പിന്നെ ഇതെല്ലാം ഒരു ട്വിസ്റ്റിംഗ് പാറ്റേൺ ആണ്. എല്ലാവർക്കും വെയർ ചെയ്യാൻ നല്ല ഈസി ആയിരിക്കും. ഒരാളുടെയും ഹെൽപ്പ് ഇല്ലാണ്ട് നമുക്ക് സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പേസ്റ്റൽ കളർ സ്റ്റോണിൽ വരാവുന്ന ഒരു കളക്ഷൻ ആണ്. പേൾ വിത്ത് സ്റ്റോൺ ആണ്. രണ്ടും പേൾ വർക്കിലാണ് പിന്നെ വന്നിട്ടുള്ളത്. പിന്നെ ഒരു വൈറ്റ് കളർ സ്റ്റോണിലാണ്, അതായത് ചുറ്റും സിർക്കോൺ സ്റ്റോൺ ഒക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട്, അതായത് കാണാനൊക്കെ നല്ല ഭംഗിയിലാണ് ഇതിന്റെ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ കളക്ഷൻസ് മാത്രമല്ല, ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ advancebooking ആരും മറന്നിട്ടില്ലല്ലോ. രണ്ട് അഡ്വാൻറ്റേജസ് ആണ്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനും, പിന്നെ അത് മാത്രമല്ല അതുപോലെ എം സിയിൽ ഓഫറാണ്. അപ്പോ എല്ലാവരും ഷോപ്പിലേക്ക് വരാ, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.